Hi friends, Kerala സർക്കാരിന് കീഴിൽ ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്കു സ്ഥിരനിയമനത്തിന് ഒഴിവ് വന്നിട്ടുണ്ട്. ഇരുപത്തിമൂവായിരം രൂപ മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നു. ഇനി ഡീറ്റെയിൽസ് നോക്കാം. കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളിലേക്ക് ആയ തസ്തികയിലേക്ക് നിയമനം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായാണ് നിയമനം. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ആണ് ഒഴിവുകൾ. ഏഴാം ക്ലാസ് വിജയിച്ചവർക്ക് സർക്കാർ ജോലി നേടാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത: ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം. ഡിഗ്രി നേടിയിരിക്കാന് പാടില്ല. ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ ആയ തസ്തികയിൽ ജോലി ചെയ്തുള്ള ഒരു വർഷത്തെ പരിചയം വേണം. ഇരുപത്തിമൂവായിരം രൂപ മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നു. താൽപര്യമുള്ളവർ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. കാറ്റഗറി നമ്പർ നൂറ്റിപ്പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ കാറ്റഗറി നമ്പർ വഴി അപേക്ഷിക്കുക. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.